വചനാഗ്നി വചനാഗ്നി ആത്മാവിൽ അഭിഷേക വചനാഗ്നി. വചനാഗ്നി വചനാഗ്നി ആത്മാവിൽ അഭിഷേക വചനാഗ്നി. ദേശങ്ങൾ രാജ്യങ്ങൾ ഗോത്രങ്ങൾ വംശങ്ങളെങ്ങും അറിയട്ടെ വചനാഗ്നി. ദേശങ്ങൾ രാജ്യങ്ങൾ ഗോത്രങ്ങൾ വംശങ്ങളെങ്ങും പടരട്ടെ വചനാഗ്നി.
യേശുവിൽ എനിക്ക് ഏറ്റവും സ്നേഹം നിറഞ്ഞ പ്രിയ സഹോദരി സഹോദരങ്ങളെ, നിങ്ങളെ എല്ലാവരെയും ഈ വചന ശുശ്രൂഷയിലേക്ക് ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. ദൈവത്തിൻ്റെ വചനത്തിൻ്റെ മുൻപിൽ, ദൈവവചനത്തിൻ്റെ മുൻപിൽ ഇരിക്കുക, അത് എത്രയോ ശ്രേഷ്ഠമായ ഒരു അനുഗ്രഹമാണ്, ഒരു പദവിയാണ്. പ്രിയമുള്ളവരെ, നിങ്ങൾക്ക് ദൈവത്തിൻ്റെ സ്വരം കേൾക്കണോ? ദൈവത്തിൻ്റെ ശബ്ദം നിങ്ങൾ കേൾക്കണം എന്നാഗ്രഹിക്കുന്നുവെങ്കിൽ തിരുവചനം നിങ്ങൾ വായിക്കുക. ഇന്ന് അനേകർക്ക് ദൈവസ്വരം കേൾക്കണം, പക്ഷേ അത് ദൈവവചനത്തിലൂടെ ദൈവം നമ്മോട് സംസാരിക്കുന്നു എന്ന് പലരും തിരിച്ചറിയുന്നില്ല. ദൈവവചനത്തിൻ്റെ മുൻപിൽ ഇരുന്നു കൊണ്ട് ദൈവമേ നീ എന്നോട് സംസാരിക്കണമേ എന്നാഗ്രഹിച്ച് നിങ്ങൾ വചനം കേൾക്കുകയും ധ്യാനിക്കുകയും ചെയ്യുമ്പോൾ തീർച്ചയായും ദൈവത്തിൻ്റെ അത്ഭുത പ്രവർത്തികൾ നിങ്ങളിലും നിങ്ങളുടെ കുടുംബത്തിലും നിങ്ങൾക്ക് കാണുവാൻ നിങ്ങൾക്ക് സാധിക്കും. Hallelujah, praise the Lord. ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന ധ്യാന വിഷയം മാതാപിതാക്കൾ മക്കൾക്ക് മാതൃകയാകുക എന്നുള്ളതാണ്. എല്ലാ മാതാപിതാക്കളും പ്രിയമുള്ളവരെ, നിങ്ങളുടെ മക്കൾക്ക് നിങ്ങൾ മാതൃകയാകുക. സുഭാഷിതങ്ങളുടെ പുസ്തകം 17-ാം അധ്യായം അതിൻ്റെ 6-ാമത്തെ തിരുവചനം ഇങ്ങനെ പറയുന്നു: മക്കളുടെ അഭിമാനമാണ് മാതാപിതാക്കൾ. മക്കളുടെ അഭിമാനമാണ് മാതാപിതാക്കൾ. അപ്പൊ മക്കൾക്ക് ഒരഭിമാനമായി, മക്കൾക്ക് ഒരഭിമാനമായി ഓരോ അപ്പനും ഓരോ അമ്മയും മാറ്റപ്പെടേണ്ടിയിരിക്കുന്നു. പ്രിയ മാതാപിതാക്കളെ, നിങ്ങളുടെ മക്കൾ നിങ്ങളെ ഓർക്കുമ്പോൾ, നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ, മറ്റൊരു വ്യക്തിയോട് നിങ്ങളുടെ മാതാപിതാക്കളെക്കുറിച്ച് അവർക്ക് പറയേണ്ടതായിട്ട് വരുമ്പോൾ അവർ എന്തു പറയും? എന്താണ് അവർക്ക് പറയാനുള്ള അഭിപ്രായം? ഓരോ കുഞ്ഞുങ്ങൾക്കും അപ്പനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ, അമ്മയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അഭിമാനമുണ്ടാകണം. മനസ്സ് തുടിക്കണം സന്തോഷത്താൽ. എൻ്റെ അപ്പൻ വിശുദ്ധനാണ്, അല്ലെങ്കിൽ വിശുദ്ധിക്ക് വേണ്ടി പരിശ്രമിക്കുന്നയാളാണ്. എൻ്റെ അപ്പൻ നുണ പറയുകയില്ല, എൻ്റെ അപ്പൻ എന്നെ നോക്കി ശപിക്കുകയില്ല, ഒരു ശാപവാക്ക് പോലും എൻ്റെ അപ്പനിൽ നിന്ന് ഞാൻ ഇന്നേ വരെ കേട്ടിട്ടില്ല എന്ന് ഏതെങ്കിലും കുട്ടികൾക്ക് പറയുവാൻ സാധിക്കുമോ? എൻ്റെ അമ്മ എന്നെ ചീത്ത പറയുകയില്ല, അമ്മ ചീത്ത പാട്ട് പാടുന്നത് ഞാൻ ഇന്നേ വരെ കേട്ടിട്ടില്ല. എൻ്റെ അമ്മയൊരു വിശുദ്ധയാണ്, എൻ്റെ അമ്മ കണ്ണുനീരുടെ പ്രാർത്ഥിക്കുന്നൊരു സ്ത്രീയാണ് എന്ന് കുഞ്ഞുങ്ങൾക്ക് മറ്റുള്ളവരോട് അഭിമാനത്തോടെ പറയുവാനായിട്ട് സാധിക്കുന്നുണ്ടോ? സാധിക്കണം മക്കളെ. പ്രിയമുള്ള മാതാപിതാക്കളെ, മക്കൾക്ക് അഭിമാനത്തോടെ മറ്റുള്ളവരോട് പറയാൻ തക്കവിധം നമ്മുടെ ജീവിതത്തിൽ വ്യത്യാസം വരുത്തേണ്ടിയിരിക്കുന്നു. ഇന്ന് പല കുഞ്ഞുങ്ങളും അവരുടെ അപ്പനെക്കുറിച്ചോ അമ്മയെക്കുറിച്ചോ കൂട്ടുകാരോട് സംസാരിക്കുന്ന മോശമായ വിധത്തിലാണ്. എടാ പോയി, ഞങ്ങളുടെ വീട്ടിൽ ഒരു തന്തപ്പടിയുണ്ട്, ഞങ്ങളുടെ വീട്ടിൽ ഒരു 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 തള്ളയുണ്ട്, അതിയാൻ്റെ കാര്യം ഒന്നും പറയണ്ട, ഓ ശല്യമാണ്, ഓൾഡാണ്, ഇങ്ങനെയുള്ള വാക്കുകൾ ഉപയോഗിച്ച് കുഞ്ഞുങ്ങൾ മാതാപിതാക്കളെക്കുറിച്ച് സംസാരിക്കുന്നു. അവർക്ക് മതിപ്പില്ല.
അവർ പരിഹസിക്കുകയാണ്. എല്ലാവരുടെയും കാര്യമല്ല കേട്ടോ, എന്നാൽ നല്ല ശതമാനം. എന്നാൽ പ്രിയമുള്ളവരെ, ഓരോ മാതാപിതാക്കളും ആ കുഞ്ഞുങ്ങൾക്ക് തന്നെ സമൂഹത്തിലൂടെ, അവരുടെ സ്കൂളില്, അവരുടെ നാട്ടില്, അവരുടെ കൂട്ടുകാരുടെ ഇടയില് അഭിമാനത്തോടെ, തലയെടുപ്പോടെ, പ്രാഗൽഭ്യത്തോടെ നടക്കുവാൻ തക്ക വിധം നിങ്ങളായിട്ട് അവർക്കൊരു വിലയുണ്ടാക്കി കൊടുത്തിട്ടുണ്ടോ? അതെങ്ങനെയാണ് സംഭവിക്കുക? ദൈവത്തോട് ചേർന്ന് ഓരോ മാതാപിതാക്കളും ദൈവത്തിൻ്റെ വചനമനുസരിച്ച് ദൈവത്തിൻ്റെ വഴിയിലൂടെ ഹാനോക്ക് നടന്നതുപോലെ ഒരു വിശുദ്ധ ജീവിതം നയിക്കുമ്പോൾ ദൈവവുമായിട്ട് ബന്ധപ്പെടുന്ന, ദൈവത്തിൻ്റെ വിശുദ്ധിയിൽ ജീവിക്കുന്ന ഓരോ മാതാപിതാക്കളെയും ഓർത്താണ് അവരുടെ മക്കൾക്ക് അഭിമാനിക്കുവാൻ സാധിക്കുന്നത്. ഹല്ലേലൂയ. അങ്ങനെയൊരു മാതൃക നാം നമ്മുടെ മക്കൾക്ക് കൊടുക്കുമ്പോൾ അതുപോലെയൊരു ജീവിതം അവർ ജീവിക്കുന്ന ഒരവസ്ഥയുണ്ടാകും. അവർക്ക് മാതാപിതാക്കളെ ഓർക്കുമ്പോൾ അഭിമാനമാണ്, സന്തോഷമാണ്, നന്ദി പറയുന്ന അവസ്ഥയാണ്. അതുകൊണ്ട് ഇതാ ബൈബിൾ പറയുന്നു, പ്രഭാഷകന്റെ പുസ്തകം 30-ാം അധ്യായം അതിൻ്റെ 4-ാമത്തെ തിരുവചനം, ആ പിതാവ് മരിച്ചാലും മരിക്കുന്നില്ല, തന്നെ പോലെ ഒരുവനെ അവൻ അവശേഷിപ്പിച്ചിട്ടുണ്ട്. ആ പിതാവ് മരിച്ചാലും മരിക്കുന്നില്ല, തന്നെപ്പോലെ ഒരു വ്യക്തിയെ, തന്നെപ്പോലെ ഒരുവനെ അവൻ അവശേഷിപ്പിച്ചിട്ടുണ്ട്. അതെന്താണ്? ഒരു വിശുദ്ധ ജീവിതം നയിക്കുന്ന, ദേശത്തിന്, കുടുംബത്തിന്, തലമുറകൾക്ക് അഭിമാനമായി മാറ്റപ്പെടുന്ന ഓരോ അപ്പനും ഓരോ അമ്മയും മരിക്കുമ്പോൾ അവര് മരിച്ച് മൺമറഞ്ഞ് നാളുകളും വർഷങ്ങളും കടന്നുപോയാലും ആ മരിച്ചുപോയ അപ്പനെക്കുറിച്ച്, ആ മരിച്ചുപോയ അമ്മയെക്കുറിച്ച് ഇതാ നാട്ടുകാർ ഓർമ്മിക്കുവാനിടവരും. എങ്ങനെ? തൻ്റെ മക്കളിലൂടെ. മക്കളിലൂടെ അപ്പൻ്റെ സ്വഭാവം അതേപടി അനുകരിക്കുന്ന, അപ്പൻ്റെ അതേ വിശുദ്ധിയിൽ ജീവിക്കുന്ന, അതേ താഴ്മ, അതേ ദൈവഭക്തി, ഈ അവസ്ഥയിൽ ജീവിക്കുന്ന ആ മക്കളുടെ മക്കളെ കാണുമ്പോൾ പ്രിയമുള്ളവരെ, ഇതാ നാട്ടുകാർ, അപ്പനെ പരിചയമുള്ള അല്ലെങ്കിൽ അമ്മയെ പരിചയമുള്ളവർ അവർ പറയും, ആ അപ്പനെ പോലെ തന്നെ ഈ മകൻ കേട്ടോ, ആ അമ്മയെ പോലെ തന്നെ ഈ മകള് കേട്ടോ. അതെ, ആ പിതാവ് മരിച്ചാലും മരിക്കുന്നില്ല, തന്നെ പോലെ ഒരുവനെ അവൻ അവശേഷിപ്പിച്ചിട്ടുണ്ട്. Hallelujah, hallelujah, praise the Lord. പ്രിയമുള്ളവർ, എന്താ ഈ വചനത്തിന്റെ അർത്ഥം? നിങ്ങളുടെ അതേ സ്വഭാവമായിരിക്കും നിങ്ങളുടെ മക്കളിലേക്കും വരുന്നത്. നിങ്ങൾ ഏത് ജീവിതം നയിച്ചോ അതുപോലുള്ള ഒരു ജീവിതമായിരിക്കും മക്കൾ കണ്ടുപഠിക്കുന്നത്. നിങ്ങളൊരു വിശുദ്ധ ജീവിതം നയിക്കുന്ന വ്യക്തിയാണെങ്കിൽ, ദൈവമായിട്ടൊരു ബന്ധമുള്ള വ്യക്തിയാണെങ്കിൽ, വചനത്തിൽ വളരുന്ന വ്യക്തിയാണെങ്കിൽ, പാപത്തോട് ഗുഡ് ബൈ പറഞ്ഞ ഒരു വ്യക്തിയാണെങ്കിൽ, നുണ പറയാത്തൊരു വ്യക്തിയാണെങ്കിൽ, പ്രിയ പിതാക്കന്മാരെ, മാതാവേ, നിങ്ങൾ മരിച്ചാലും നിങ്ങൾ വേദനിക്കണ്ട. ഇതാ നിന്റെ അതേ സ്വഭാവം നിലനിർത്തുന്ന ഒരു മക്കൾ നിങ്ങൾക്കുണ്ട്. നിന്റെ സന്തതി ഇതാ അത് നിന്റെ സ്വഭാവം പിന്തുടരുകയാണ്. നിന്റെ മക്കളിലൂടെ നീ സ്മരിക്കപ്പെടും. നിന്റെ മക്കളിലൂടെ നീ ജീവിക്കും. നിന്റെ മക്കളിലൂടെ അനേക നാട്ടുകാർ ഇതാ നിന്നെ വീണ്ടും ഓർക്കുവാനായിട്ട് ഇടവരുന്നു. ആ പിതാവ് മരിച്ചാലും മരിക്കുന്നില്ല, തന്നെ പോലെ ഒരുവനെ അവൻ അവശേഷിപ്പിച്ചിട്ടുണ്ട്. ഈ ശബ്ദം കേൾക്കുന്ന പ്രിയ മാതാവേ, പിതാവേ, നമ്മൾ എന്ത് അവശേഷിപ്പിച്ചിട്ട് പോകാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? നിങ്ങളുടെ എന്ത് ഓർമ്മയാണ്, എന്ത് സ്വഭാവമാണ് നിങ്ങൾ മക്കളിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുവാൻ, അവശേഷിപ്പിക്കുവാൻ, കൊടുക്കുവാനായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? അതുകൊണ്ട് മാതാപിതാക്കൾ മക്കൾക്ക് ഒരു അഭിമാനമായി മാറ്റപ്പെടണം. എൻ്റെ അപ്പനെ ഓർക്കുമ്പോൾ, അമ്മയെ ഓർക്കുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് നന്ദി പറയുവാനായിട്ട് കാരണമുണ്ടാകണം. പ്രിയമുള്ളവരെ, നന്ദി പറയുവാൻ ശപിക്കരുത്. ഓ, എൻ്റെ അപ്പൻ ഇതുപോലെയായിരുന്നു, എൻ്റെ അമ്മ ഇതുപോലത്തെ മോശം കെട്ടൊരു സ്ത്രീയാണ് എന്ന് പറഞ്ഞ് കുറ്റപ്പെടുത്താനോ ശപിക്കുവാനോ കുഞ്ഞുങ്ങൾക്ക് അവസരമുണ്ടാകരുത്. നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഒരു അനുഗ്രഹമായി മാറണം. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നമ്മളൊരു അഭിമാനമായി മാറണം. Hallelujah, praise the Lord. പ്രിയമുള്ളവരെ, 2 തിമോത്തി 1-ാം അധ്യായം 5-ാമത്തെ തിരുവചനം. വിശുദ്ധ പൗലോസ് ശ്ലീഹ തിമോത്തിക്ക് കത്തെഴുതിയപ്പോൾ ആ കത്തിനകത്ത് പൗലോസ് ശ്ലീഹ ഇങ്ങനെ പറയുകയാണ്, അല്ലയോ തിമോത്തി, നിന്റെ വലിയമ്മയായ ലോവീസിനും നിന്റെ അമ്മയായ യെവിനിക്കയ്ക്കുമുണ്ടായിരുന്ന വിശ്വാസം ഇപ്പോൾ നിനക്കും ഉണ്ട് എന്ന് ഞാൻ അറിയുന്നു. ഇപ്പൊ വലിയമ്മയായ ലോവീസ് തൻ്റെ മകളായ യെവിനിക്കയ്ക്ക് ഒരു അനുഗ്രഹമായിരുന്നു. ഹല്ലേലൂയ. യെവിനിക്ക എന്ന് പറയുന്ന ഈ അമ്മ തൻ്റെ മകന് ഇതാ ഒരു അഭിമാനമായി മാറ്റപ്പെടുന്നു. തിമോത്തി തൻ്റെ അമ്മയെക്കുറിച്ച് ഓർക്കുമ്പോഴും വലിയമ്മയെക്കുറിച്ച് ഓർക്കുമ്പോഴും ഈ തിമോത്തിക്ക് നന്ദി പറയാനേ പറ്റുള്ളൂ. ദൈവമേ, ഇതുപോലത്തെ ഒരു അമ്മയെ നീ എനിക്ക് തന്നതിനെ ഓർത്ത്, ഇതുപോലത്തെ ഒരു വല്യമ്മയെ നീ എനിക്ക് തന്നതിനെ ഓർത്ത് നിനക്ക് ഞാൻ നന്ദി പറയുന്നു അപ്പാ എന്ന് പറയുന്ന അമ്മയെയും വല്യമ്മയെയും പാരമ്പര്യം ഓർത്തുകൊണ്ട് നന്ദി പറയുന്ന ദൈവത്തെ സ്തുതിക്കുന്ന തിമോത്തി. Praise the Lord. Timothy മാത്രമാണോ ആ കാര്യം ഇതാ പൗലോസ് ശ്ലീഹ ഓർമ്മിച്ചിട്ട് ദൈവത്തിന് നന്ദി പറയുക. നിന്റെ വലിയമ്മയായ ലോവീസിനും അമ്മയായ യെവിനിക്കും ഉണ്ടായിരുന്ന വിശ്വാസം ഇപ്പോ നിനക്കുമുണ്ടെന്ന് ഞാൻ അറിയുന്നു. ഞാൻ അതിനെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയുന്നു എന്ന് നിന്റെ മക്കളും നാട്ടുകാരും ഇതറിയുന്നവരൊക്കെ പ്രിയമുള്ളവരെ, നിങ്ങളെ ഓർക്കുന്ന, നിങ്ങൾക്ക് നന്ദി പറയുന്ന, നിങ്ങളെ മഹത്വപ്പെടുത്തുന്ന ഒരു അവസ്ഥയിലോട്ട് കടന്നു വരുവാൻ തക്കവിധം മക്കൾക്ക്, തലമുറകൾക്ക് നിങ്ങളൊരു അഭിമാനമായി മാറ്റപ്പെടട്ടെ, അഭിമാനമായി മാറ്റപ്പെടട്ടെ. ഹല്ലേലൂയ. മക്കബേറിൻ്റെ രണ്ടാമത്തെ പുസ്തകം 7-ാം അധ്യായത്തിൽ അതിമനോഹരമായ ഒരു സംഭവകഥ നമുക്കവിടെ കാണുവാൻ സാധിക്കും. ഒരമ്മയും തൻ്റെ 7 മക്കളും. ഇതാ ആ രാജ്യത്ത് അതിക്രൂരമായ മതപീഡനം നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ രാജാവ് ദൈവവിശ്വാസികളായിരിക്കുന്നവരെ ദൈവത്തിന് നിഷിദ്ധമായ, ദൈവം അരുത് എന്ന് പറഞ്ഞിരുന്ന പന്നി മാംസം ബലം പ്രയോഗിച്ച് തിന്നുവാൻ, ഭക്ഷിക്കുവാൻ ഇവരെ പ്രേരിപ്പിക്കുകയാണ്. ഓരോ മക്കളെയും രാജാവ് തൻ്റെ അടുക്കൽ വിളിച്ചു വരുത്തി അവരെ ആദ്യം പ്രലോഭിപ്പിച്ച്, പ്രേരിപ്പിച്ച്, രണ്ടാമത്തെ പ്രോത്സാഹനങ്ങൾ നടത്തി, അവസാനം പ്രിയമുള്ളവരെ അതിലും അവര് സമ്മതിക്കുന്നില്ല എന്ന് വന്നപ്പോൾ ഭീഷണിപ്പെടുത്തി, ഭയപ്പെടുത്തി അവരെ ഈ ദൈവകൽപ്പന, ദൈവ നിയമം ലംഘിക്കുവാൻ ഇവരെ പ്രേരിപ്പിക്കുകയാണ്.
ഓരോ മക്കളെയും തൻ്റെ അടുക്കൽ കൊണ്ടുവന്ന് കൈ കണ്ടിക്കുന്നു, കാല് കണ്ടിക്കുന്നു, ശിരസ് ഛേദിച്ചെടുക്കുന്നു, കണ്ണ് തുഴഞ്ഞെടുക്കുന്നു, നാക്ക് കണ്ടിച്ചെടുക്കുന്നു. ഇതൊക്കെ തൻ്റെ അമ്മയുടെ മുൻപിൽ അമ്മ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അമ്മയുടെ മുൻപിലാ, പ്രസവിച്ച തള്ളയുടെ മുൻപിൽ വെച്ച് ഓരോ മക്കളെയും അത് നിഷ്ഠൂരമായി ഈ രാജാവും പട്ടാളക്കാരും ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഈ അമ്മ മക്കൾക്ക് മരിക്കുവാൻ, ധീരതയോടെ മരിക്കുവാൻ, രക്തസാക്ഷിയായി മരിക്കുവാൻ, പാപം ചെയ്യാതെ മരിക്കുവാൻ, പാപം ചെയ്യുന്നതിൽ ഭേദം മരിക്കുന്നതാണ് മക്കളെ എന്ന് പറഞ്ഞുകൊണ്ട് മരിക്കുവാനായിട്ട് വിശ്വാസത്തിൻ്റെ, വിശുദ്ധിയുടെ, ദൈവഭക്തിയുടെ അഭിഷേകം, പ്രചോദനം ഈ അമ്മ ഈ മക്കൾക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. 7-ാം അധ്യായം 28, 29 വാക്യങ്ങളിൽ അവിടെ പറയുകയാണ്, ഏറ്റവും ഇളയ മകനെ, ചേട്ടന്മാരെല്ലാം കൊന്നു, ഏറ്റവും ഇളയ കുഞ്ഞിനെ, 7 അമ്മമാർക്കും ഇളയ കുഞ്ഞുങ്ങളോട് വാത്സല്യമുണ്ട്. ആ ഇളയ കുഞ്ഞിനെ രാജാവ് കൊല്ലുവാനായിട്ട് വരികയാണ്. അതിക്രൂരമായ തിളച്ചു മറിയുന്ന എണ്ണയ്ക്കകത്ത് കുട്ടകത്തിനകത്തോട്ടിടുക, തൊലി ഉരിഞ്ഞെടുക്കുക, നാക്ക് കണ്ടിക്കുക, ശിരസിലെ മുടി ഉരിഞ്ഞെടുക്കുക, ഇങ്ങനെ വളരെ വികൃതമായ വിധത്തിലാണ് ഭീഷണിപ്പെടുത്തുകയും കൊല്ലുകയും ചെയ്തുകൊണ്ടിരുന്നത്. ഇളയ മകനെ കൊല്ലുവാനായിട്ട്, അതിക്രൂരമായി കൊല്ലുവാനായിട്ട് വന്നപ്പോൾ ഈ അമ്മ അവനോട് ചേർന്ന് പറയും, എൻ്റെ മകനെ, ഈ കാണുന്നതെല്ലാം ഉണ്ടായത് ഇല്ലായ്മയിൽ നിന്നാണ്. നീ ഇന്ന് കാണുന്നതെല്ലാം ഇല്ലായ്മയിൽ നിന്നുണ്ടായതാണ്. അതുകൊണ്ട് ഇതാ ഈ കാണുന്നതെല്ലാം നശ്വരമാണ്. കാണാത്തൊരു ലോകമുണ്ട്, കാണാത്തൊരു രാജ്യമുണ്ട്. ഇന്ന് നിന്നെ ഇവിടെ എനിക്ക് നഷ്ടപ്പെടാൻ വേണ്ടി വന്നാലും നഷ്ടപ്പെട്ടാലും നാളെ സ്വർഗത്തിൽ വെച്ച് നിന്നെ കാണുവാൻ എനിക്ക് ഇടവരട്ടെ മകനെ. നീ ഇവിടെ വെച്ച് ധീരമായ മരണം വരിക്കുക, ധീരമായ മരണം വരിക്കുക. അങ്ങനെ മരിക്കുന്നതിലൂടെ നീ സ്വർഗത്തിൽ നിന്റെ സ്വർഗീയ പിതാവിൻ്റെ അടുക്കൽ ചെല്ലും. ഇതാ നമുക്ക് നിത്യതയിൽ അവിടെ വെച്ച് കാണുവാൻ ഇടയുണ്ടാകട്ടെ മകനെ എന്ന് പറഞ്ഞുകൊണ്ട് ദൈവത്തിൻ്റെ വിശ്വാസം ഈ മകന് പകർന്നു കൊടുക്കുന്ന ഒരമ്മയെ നമുക്ക് മക്കബേറിൻ്റെ പുസ്തകം 7-ാം അധ്യായത്തിൽ കാണുവാൻ സാധിക്കും. പ്രിയമുള്ളവരെ, ഹല്ലേലൂയ. ഈ ഓരോ മക്കൾക്കും എന്തൊരു അഭിമാനമായി മാറി ഈ അമ്മ. അങ്ങനെ 7 മക്കളും കൊല ചെയ്യപ്പെട്ടു. അവസാനം അമ്മയെയും ആ വിധത്തിൽ കൊന്നു. പ്രിയമുള്ളവരെ, ഈ അമ്മയും 7 മക്കളും രക്തസാക്ഷിയായി മരിച്ച് ഇതാ സ്വർഗത്തിലായിരിക്കുകയാണ്. ആ മക്കൾക്ക് ഈ അമ്മയെക്കുറിച്ച് എന്തൊരു മാത്രം അഭിമാനമുണ്ട്.
പിന്തിരിഞ്ഞു പോകുവാൻ അമ്മ പ്രേരിപ്പിച്ചില്ല. അമ്മയ്ക്ക് കിട്ടിയ ദൈവഭക്തി, ദൈവവിശ്വാസം തൻ്റെ മക്കൾക്ക് മരണത്തിൻ്റെ മുൻപിൽ പോലും എൻ്റെ മകൻ മരിച്ചു പോയാലും വേണ്ടില്ല, അവന് പകർന്നു കൊടുക്കുക എന്നുള്ള ധീരമായ പ്രവൃത്തി ഈ അമ്മ മക്കളുടെ മുമ്പിൽ ചെയ്തു. ഹല്ലേലൂയ. ഈ മക്കൾക്ക് ഓരോരുത്തർക്കും എത്രമാത്രം അഭിമാനമായി മാറി. ഈ ശബ്ദം കേൾക്കുന്ന പ്രിയ മാതാപിതാവേ, നമ്മുടെ മക്കൾക്ക് നമ്മളൊരു അഭിമാനമായി മാറട്ടെ. ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ഒരിക്കലിങ്ങനെ പറയുണ്ടായി, തൻ്റെ കുഞ്ഞുനാളിൽ ചെറുപ്പത്തിലുണ്ടായ ഒരു സംഭവം. വളരെ ചെറുപ്പത്തിലേ തന്നെ, കുഞ്ഞായിരുന്നപ്പോൾ തന്നെ ഈ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പായുടെ അമ്മ മരിച്ചുപോയി. ആ അമ്മയുടെ സ്ഥാനവും കൂടെ ഏറ്റെടുത്ത് ഈ അപ്പനാണ് ഈ മകനെ വളർത്തിക്കൊണ്ടുവന്നത്. അപ്പോൾ വളരെ കുഞ്ഞായിരുന്നപ്പോൾ ഒരേ മുറിയിലാണ് കിടക്കുന്നത്. ഈ കുഞ്ഞിനെ, മാർപ്പാപ്പയെ, ജോൺ പോളിനെ ഉറക്കി ഉറക്കിക്കൊണ്ട് അവൻ ഉറങ്ങിക്കഴിയുമ്പോൾ, പ്രിയമുള്ള, ഉറക്കത്തിൻ്റെ ഇടയിൽ ചില കുഞ്ഞുങ്ങൾക്ക് 12 മണി, 1 മണി, 2 മണിയൊക്കെ ആകുമ്പോൾ ഒരുപക്ഷെ കണ്ണു തുറക്കാം, അവരെടുക്കാം, എഴുന്നേക്കാം, പല കാരണങ്ങളാൽ. അപ്പോൾ ആ സംഭവം മാർപ്പാപ്പ പറയുകയാണ്, എൻ്റെ ചെറുപ്പത്തിൽ രാത്രിയിൽ ഉറക്കത്തിൻ്റെ ഇടയിലെങ്ങാനും ഞാൻ കണ്ണു തുറന്നാൽ കണ്ടിരുന്നെങ്കിൽ അവിടെ മുട്ടുകുത്തി കരങ്ങളുയർത്തി പ്രാർത്ഥിക്കുന്ന ഒരപ്പനെ മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ എന്ന്. അങ്ങനെ കരമുയർത്തി കണ്ണുനീരുടെ മുട്ടുമേൽ നിന്ന് പ്രാർത്ഥിക്കുന്ന ഒരു അപ്പനെ ഞാൻ കണ്ടിട്ടുള്ളൂ. അപ്പൊ അപ്പനെക്കുറിച്ച് ഓർക്കുമ്പോൾ ഈ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയ്ക്ക് എന്തൊരു അഭിമാനമാണ് പറയാൻ, എത്രമാത്രം സന്തോഷിക്കുന്നു. അങ്ങനൊരു അപ്പൻ ഉണ്ടായിരുന്നത് കൊണ്ടല്ലേ കൽക്കരി കനിയിൽ ഒരു കൂലിപ്പണിക്കാരനായിരുന്ന ഞാൻ പരിശുദ്ധ സിംഹാസനം വരെ എത്തുവാനായിട്ട് കാരണമായി മാറിയത്. എത്രയോ അഭിമാനത്തോടെയാണ് പറയുന്നത്. വിശുദ്ധ കൊച്ചു ത്രേസ്യ ഇങ്ങനെ പറയുകയാണ്, ഞാൻ ആദ്യമായി പ്രാർത്ഥിക്കാൻ പഠിച്ചത് പ്രിയമുള്ളവരെ എൻ്റെ അപ്പൻ്റെ മടിയിലിരുന്നാ. ഞാൻ എൻ്റെ അപ്പൻ്റെ മടിയിലിരുന്ന് അപ്പൻ പറഞ്ഞു തന്ന ആ പ്രാർത്ഥനകളൊക്കെ ചൊല്ലി ഏറ്റുപറഞ്ഞ് അപ്പൻ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകൾ കണ്ടുപഠിച്ചാണ് ഞാൻ വളർന്നു വന്നത്. ഞാനൊരു പ്രാർത്ഥനാക്കാരിയായത് അപ്പനിൽ നിന്നാണ്. ഹല്ലേലൂയ. വിശുദ്ധ സെന്റ് അഗസ്തീൻ ഇങ്ങനെ പറയുണ്ടായി, എൻ്റെ ദൈവമേ, ഇതുപോലത്തെ ഒരു അമ്മയെ നീ എനിക്ക് തന്നതിനെ ഓർത്ത് നിനക്ക് ഞാൻ നന്ദി പറയുന്നു എന്ന്. മോനിക്ക തൻ്റെ മകൻ്റെ മാനസാന്തരത്തിനു വേണ്ടി എത്രയോ വർഷങ്ങൾ മുട്ടുമേൽ നിന്ന് കരഞ്ഞ് കണ്ണുനീരുടെ പ്രാർത്ഥിച്ചു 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 മാനസാന്തരപ്പെടുത്തി നേടിയെടുത്തതാണ് ഇതാ ഈ അഗസ്റ്റീൻ, സെന്റ് അഗസ്റ്റീനെ. അപ്പോൾ മോനിക്ക എന്ന് പറയുന്ന അമ്മയെക്കുറിച്ച് ഈ അഗസ്റ്റിൻ പറയുന്നത്, ഇതുപോലത്തെ ഒരു അമ്മയെ നീ എനിക്ക് തന്നത് കൊണ്ടാണ് എനിക്ക് നിന്നെ കിട്ടുവാൻ ലഭിക്കുവാൻ ഇടവന്നത് എന്ന്. Hallelujah, praise the Lord.
അതെ, മാതാപിതാക്കൾ മക്കൾക്ക് ഒരു അഭിമാനമായി മാറട്ടെ. മാതാപിതാക്കൾ മക്കൾക്ക് ഒരു അനുഗ്രഹമായി മാറട്ടെ. ലോത്തിനെ കുറിച്ച് എന്താ പറയുന്നത്? ലോത്ത് മക്കൾക്ക് ഒരു അഭിമാനമായിരുന്നു. ലോത്തിന്റെ തെറ്റായ തീരുമാനങ്ങൾ കാരണം എത്രയെത്ര അബദ്ധങ്ങളും പ്രശ്നങ്ങളും പ്രതിസന്ധികളും തകർച്ചകളും അവൻ്റെ ജീവിതത്തിലുണ്ടായി. അവസാനം ഭാര്യയെ നഷ്ടപ്പെട്ടു. തൻ്റെ പെൺമക്കളുമായിട്ട് പോലും ലൈംഗിക ബന്ധത്തിൽ പാപത്തിൽ ഏർപ്പെടേണ്ടതായിട്ട് വന്നു. അങ്ങനെ ആ മക്കൾ ഗർഭം ധരിച്ച് കുഞ്ഞുങ്ങളുണ്ടായി. മോവാബ്യരും അമ്മോന്യരും എന്ന രണ്ട് ശപിക്കപ്പെട്ട തലമുറകളുണ്ടായി, വംശങ്ങളുണ്ടായി. Hallelujah, praise the Lord. അപ്പോൾ ഇവിടെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്, ലോത്ത് അവൻ്റെ തലമുറയ്ക്ക്, അവൻ്റെ മക്കൾക്ക്, കൊച്ചുമക്കൾക്ക് ഒരു അഭിമാനമായിരുന്നില്ല. വളരെ മോശപ്പെട്ട വഴികളുണ്ടായിരുന്നു. ഇതാണോ പ്രിയമുള്ളവരെ നമ്മുടെ മക്കൾക്ക് നമ്മളെക്കുറിച്ച് ഓർക്കുമ്പോൾ ഓർമ്മിക്കാനുള്ളത്, മറ്റുള്ളവർ പറയാനുള്ളത്? ഹല്ലേലൂയ. അബ്രഹാത്തെ നോക്കൂ. മോറിയ മല വഴി ദൈവവുമായിട്ടുള്ള സ്നേഹബന്ധം എന്താണെന്ന് ഇസഹാക്ക് കണ്ടുപിടിച്ചു. ദൈവത്തിന് വേണ്ടിയുള്ള സമർപ്പണം എന്താണ്, ദൈവത്തെ അനുസരിക്കുക എന്ന് പറയുന്നത് ഇതെങ്ങനെയാണ് എന്ന് മോറിയ മലയിൽ തൻ്റെ മകനെ അഥവാ ഇസഹാക്കിനെ ബലിപീഠം പണിത് കല്ലടുക്കി വെച്ച് വിറക് വെച്ച് അതിനെ മേളിൽ പിടിച്ചു കിടത്തി കത്തി വലിച്ചൂരി കുത്താനിട്ട് ഓങ്ങുന്ന അബ്രഹാത്തെ കണ്ടാണ് ഇസഹാക്ക് വളർന്നു വന്നത്. അപ്പൊ ദൈവത്തോടുള്ള സ്നേഹം, ദൈവത്തോടുള്ള അനുസരണ എത്ര വലുതാണെന്ന്, ദൈവത്തിലുള്ള വിശ്വാസം എത്ര വലുതാണെന്ന് അപ്പനിൽ നിന്ന് തൻ്റെ കൺമുൻപിൽ വെച്ച് ഇസഹാക്ക് പഠിച്ചെടുത്തു. അപ്പനെ കുറിച്ച് ഓർക്കുമ്പോൾ ഇസഹാക്കിന് അഭിമാനം മാത്രമേ ഉള്ളൂ. ഈ ശബ്ദം കേൾക്കുന്ന പ്രിയ മാതാവേ, പിതാവേ, നിങ്ങളുടെ കുഞ്ഞുങ്ങൾ വിശുദ്ധ ജീവിതം നയിക്കുവാൻ, നിങ്ങളുടെ തലമുറ അനുഗ്രഹിക്കപ്പെടുവാൻ, അവർക്കെന്നും ഓർക്കുവാനും ഓർമ്മിക്കുവാനും നന്ദി പറയുവാനും അഭിമാനത്തോടെ സന്തോഷത്തോടെ നിങ്ങളെക്കുറിച്ച് മറ്റുള്ള പറയുവാൻ തക്കവിധം മക്കൾക്ക് നിങ്ങൾ ഒരു അനുഗ്രഹമായിട്ട്, ഒരു അഭിമാനമായിട്ട് നിങ്ങൾ മാറ്റപ്പെട്ടിട്ടുണ്ടോ? മാറേണ്ടേ?
നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ ജീവിതത്തെ ദൈവകരങ്ങളിൽ സമർപ്പിക്കാം. ദൈവവചനത്താൽ നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്താം. ഭക്തിയിലേക്ക് കുറെ കൂടെ വരാം. ഈശോയെ സ്നേഹിക്കാം. യേശുവിൻ്റെ വചനത്തെ നമുക്കനുസരിക്കാം. ഹല്ലേലൂയ. നിങ്ങളുടെ തലമുറ അനുഗ്രഹിക്കപ്പെടും. തന്നെപ്പോലെ ഒരുവനെ അവൻ അവശേഷിപ്പിച്ചിട്ടുണ്ട്. ദൈവത്തിൻ്റെ വലിയ കൃപയും അഭിഷേകവും നിങ്ങളുടെ മേലുണ്ടാകട്ടെ എന്ന് ഏറ്റവും സ്നേഹത്തോടെ പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ.